വിദ്യാഭ്യാസത്തിനൊപ്പം കുട്ടികളുടെ കഴിവുകൾക്കും പ്രാധാന്യം നൽകണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പട്ടാമ്പി മണ്ഡലത്തിൽ മുഹമ്മദ് മോസിൻ എംഎൽഎയുടെ എക്സലൻസ് അവാർഡ് വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി പട്ടാമ്പി നിയമസഭാ മണ്ഡലം തലത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുമാണ് എം എൽ എയുടെ എക്സലൻസ് അവാർഡ് നൽകി വരുന്നത് ഇത്തവണ പട്ടാമ്പി റോയൽ കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു ചടങ്ങ് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അവാർഡ് ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു വിദ്യാഭ്യാസം മാത്രമല്ല കുട്ടികളുടെ കഴിവിനും പ്രാധാന്യം കൊടുക്കണമെന്ന് മന്ത്രി ഓർമ്മിപ്പിച്ചു വിദ്യാർത്ഥി പഠിക്കുന്ന രീതിയിൽ അധ്യാപകർ പഠിപ്പിക്കണം തുടർ വിദ്യാഭ്യാസം എങ്ങനെ വേണമെന്ന് ആലോചിച്ച് തീരുമാനിക്കണമെന്നും മന്ത്രി സൂചിപ്പിച്ചു ഡിഗ്രി ഒന്നും അല്ല ഇപ്പൊ കഴിവാണ് സ്കില്ലാണ് ഇപ്പോ വലുതായിട്ട് മാറി വളരെ സ്പീഡിൽ പഠിപ്പിക്കുന്ന രീതിയിൽ തന്നെ കുട്ടിക്ക് പഠിക്കാൻ കഴിയുന്നെങ്കിൽ അവൻ പഠിക്കുന്ന രീതിയിൽ നമ്മൾ പഠിപ്പിക്കാൻ അധ്യാപകന്മാരെ തയ്യാറാകണം തുടർ വിദ്യാഭ്യാസം എങ്ങനെ വേണമെന്ന് ആലോചിച്ച് തീരുമാനിക്കണം അപ്പോൾ രീതി വിദ്യാഭ്യാസത്തിന്റെ രീതി സമ്പ്രദായം സ്കില്ലിനാണ് കഴിവ് അതിനുള്ള ട്രെയിനിംഗ് ഒക്കെ എടുത്ത് ഏത് അല്ല പഴയ രീതിയിലുള്ള വിദ്യാഭ്യാസത്തെക്കാളും ഇപ്പൊ പുതിയ എക്കെ വന്നതുകൂടി വിദ്യാഭ്യാസത്തിന്റെ രീതിയും സമ്പ്രദായം ഒക്കെ മാറും അതിനനുസരിച്ച് നമ്മൾ മാറി വരണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുന്നത് എനിക്ക് വേറെ ഒരു കാര്യം കൂടിയുണ്ട് ഇപ്പൊ ഏ അഗ്രികൾച്ചറിലും വന്നിട്ടുണ്ട് എന്താ പറഞ്ഞ ഞാൻ കൂടെ വന്ന് നോക്കുമ്പോഴും ഇപ്പൊ ഇവിടെ നിങ്ങളിപ്പോ അവാർഡ് കൊടുക്കുന്ന വിലയ്ക്കും ജയിച്ച കുട്ടികൾക്ക് അംഗീകാരം കൊടുക്കുമ്പോ ഇതൊക്കെ കൊടുക്കുമ്പോ നിങ്ങൾ വാടക ചോദിച്ചു എഞ്ചിനീയർ ആകണം ഡോക്ടർ ആകണം അല്ലേ പോലീസാകണം ഐ എസ് കാരനാണോ ഐ പി എസ് കാരണം എന്നൊക്കെ പറയുന്നു ഒരാളെങ്കിലും ആരായി കൃഷിക്കാരനാകണം പറ കോടി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു ഒറ്റപ്പാലം സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേമരാജ് മുഖ്യ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഗായകനുമായ സജീർക്കൊപ്പം വിശിഷ്ട അതിഥിയായി കവി പി രാമൻ മുഖ്യപ്രഭാഷണം നടത്തി പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ നഗരസഭാ കൗൺസിലർ കെ ആർ നാരായണസ്വാമി ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ കമ്മുകുട്ടി ഇടത്തോള് എ എൻ നീരജ് വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ മറ്റ് ജനപ്രതിനിധികൾ ക്ലബ്ബ് ഭാരവാഹികൾ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു മൊമന്റ് വിതരണവും നടത്തി